ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Get Ready Everybody with ഏബ്രയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എന്താണെന്നറിയോ ഒരുങ്ങിയിരിക്കണേ. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് പോവാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാ ദിവസവും എറണാകുളത്ത് പോകാറുണ്ട്. അത് നിങ്ങൾക്ക് എക്സാം കൊണ്ട് ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോ. ഞങ്ങൾ എറണാകുളത്താണ് പോണേ. അപ്പം മഴയൊക്കെ വീണ പോലെ ഉണ്ട്. ലൈറ്റൊന്നും അങ്ങനെ ഇല്ല. ഇപ്പോഴേ ഇരുട്ടായിന്ന് ഞങ്ങൾ വിചാരിക്കണേ. അപ്പം ഇവിടെ തിരക്കൊന്നുമില്ല. അപ്പം ഞങ്ങൾ പോവാണ്. കണ്ടോ? ഓ, എന്ത് സൗണ്ടാ ഫ്രണ്ട്സ് ഈ വണ്ടിക്ക്. എനിക്ക് ഇഷ്ടമല്ല ഈ വണ്ടി ചന്തി. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരു ഷിപ്പിന്റെ ഷേപ്പുള്ള ഒരു ബിൽഡിംഗ് ആണ് ഇത്. ഇന്നോവയുടെ ഇതാണ്, ഒരു കാറിന്റെ ഷോറൂമാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം കളമശ്ശേരിയാണിത് എത്തിയേക്കണേ. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ തലപ്പാക്കട്ടി ബിരിയാണി ഒരു ദിവസം വന്ന് റിവ്യൂ ചെയ്യാം. അപ്പോൾ ഇതാണ് ബോട്ട് ബിൽഡിംഗ്. ഈ ക്ലൈമറ്റ് ഒക്കെ കാണാൻ എന്ത് രസാന്നറിയോ? മഴയൊക്കെ പെയ്തിട്ട് മൂന്നാറ് പോണ പോലെയാണ്. നല്ല മഞ്ഞാണ്. ഈ നല്ല മഞ്ഞ പറഞ്ഞാൽ എനിക്കൊക്കെ പുറത്തിറങ്ങാനേ മടിയാ.
നിറച്ച് പോലീസ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഇവിടെ കളി കാണാൻ വന്നേക്കാണ്. എന്ത് കളി കാണാൻ വന്നേക്കാനല്ല, കൊറേ എന്താണെന്ന് ഡാഡിനോട് നമുക്ക് ചോദിക്കാം.
ഇവിടെ മറ്റേ Kerala Blasters Goa FCയുടെ കളി നടക്കാൻ പോകണം, അതാണ് ഇവിടെ തിരക്ക്.
അപ്പൊ ഡാഡ അതിന്റെ മറുപടി പറഞ്ഞു. അപ്പൊ നമ്മള് നേരെ വീഡിയോ.
ഹലോ ഗൈസ്, ഏബിളിന്റെ ഫാദറാണ്. ഒരാൾ വീഡിയോ എടുക്കാൻ വന്നതാണ്. അതേ പകുതിക്ക് വെച്ച് ഉറങ്ങിപ്പോയി. അതേ നമ്മളിപ്പോൾ കൊച്ചിയുടെ രാത്രി കാഴ്ചകളിലോട്ടാണ് ഇപ്പോൾ പോണത്. കലൂരെത്തി, ബ്ലോക്കാണ്, നല്ല മഴയാണ്. Kerala Blasters Goa FCയുടെ കളി ഇന്ന് നടക്കുമെന്ന് അറിയില്ല, നല്ല മഴയാണ് ഇവിടെ. പിന്നെ രാത്രി കാഴ്ചകളൊക്കെ ഇങ്ങനെ പയ്യെ കാണിച്ചു തരാം. മറൈൻ ഡ്രൈവ് ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ കൊച്ചിയുടെ നോർത്ത് ഭാഗത്തെത്തി. നോർത്ത് പാലം കയറാൻ പോണേ.
ഡാഡ് വെറുതെ ചെളി ഇറക്കി. അപ്പം ഫ്രണ്ട്സ്, ഞങ്ങള് നോർത്ത് പാലം ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞാനിപ്പോ ഉറങ്ങി എഴുന്നേറ്റുള്ളൂ. അതിന്റെ ക്ഷീണം ഇപ്പൊ തീർക്കാണ് ഞാൻ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് ശീമാട്ടി എത്തി. ഞങ്ങള് എൻ്റെ റിൻഡു ആൻറ്റിയുടെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വന്നത് ഇവിടെയാണ്. മമ്മിയുടെ അനിയത്തിയാണ് കേട്ടോ റിൻഡു ആൻറ്റി എന്ന് പറയണത്. മഴ കൂടി കൂടി തന്നെ. ഈ മഴയൊക്കെ കാരണം ഞങ്ങള് വെള്ളപ്പൊക്കത്തിൽ പോകുന്ന തോന്നണേ. അത്രയ്ക്ക് മഴയായി ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് മോമോസ് തപ്പി നടക്കാണ്. നല്ല തിരക്കാണ്. അപ്പൊ ഞങ്ങൾ ചില ദിവസമൊക്കെ ഞായറാഴ്ചയൊക്കെ വരുമ്പോ ഇവിടെ വന്ന് പുഴയൊക്കെ കാണും. എന്നിട്ട് ചില ദിവസമൊക്കെ മോമോസൊക്കെ മേടിക്കാറുണ്ട്. ഇപ്പൊ ഞങ്ങള് മോമോസ് മേടിക്കാണ്.
Received Paytm payment of 140 rupees.
അപ്പൊ ഫ്രണ്ട്സ്, അവിടെ I love you കൊച്ചിയുടെ അടുത്താണ് ഞങ്ങള്. ഞാനൊരു ഇതും കൂടി അടിച്ചേക്കാണ്. എനിക്കെന്താ ഗ്യാസ് തന്നെ ഉള്ളത്. അപ്പൊ ഈ ഗ്യാസ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം കുടിക്കാണ്, കുലുക്കി സർബത്ത്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ പോയപ്പോ ഒരു ഐസ്ക്രീം കൂടി തിന്നു കഴിഞ്ഞ്. അപ്പൊ ഞങ്ങള് വീഡിയോ നിർത്താൻ പോവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും Get Ready Everybody with Abel signing out.